ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമായിട്ട് പോകണം കേട്ടോ. നമ്മൾ കുറേ ആയി വീഡിയോ എടുത്തിട്ട്, വീഡിയോ ഇട്ടിട്ടൊക്കെ. പാപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെയാണ് കേട്ടോ. ഇപ്പോഴും സുഖമില്ലായി തന്നെ, തീരെ സുഖമില്ല കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുവേണ്ടി കേട്ടോ. നിങ്ങളത് വഴിയിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തുകൊണ്ട്. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ചെറിയ മരുവനൊക്കെ വന്നിക്കണ്. 2-3 ദിവസമായി, കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിക്കണ്. അപ്പോൾ മരുവനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ചിക്കൻ കറി പത്തിരിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ വാട്ടി കുഴക്കൽ തുടങ്ങി കേട്ടോ. ഈ പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. വാപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോന്നിട്ട് പിന്നെ വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ തന്നെ പനി തുടങ്ങി കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട്, 2-3 ദിവസമായിട്ട് ഭയങ്കര പനിയാണ്, പനിച്ച് കിടക്കുകയാണ്. ഒക്കെ സുഖമായിട്ടുള്ളൂ കേട്ടോ. പനി സുഖമായിക്കണം, തൊണ്ടവേദനയൊന്നും സുഖമായിട്ടില്ല. ഇന്നലെ രാത്രി കപ്സ ഉണ്ടാക്കിക്കാണ് കേട്ടോ. അല്ല, രാത്രിയല്ല, ഉച്ചക്ക്. രാത്രി പിന്നെ ഒരു വലിയോളടുത്തേക്ക് പോയി, പെണ്ണൂൻ്റെയും കുട്ടികളടുത്തേക്കും പോയി. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. നമ്മളെ മാവൊക്കെ ഉരുട്ടി വെച്ചിക്കണം കേട്ടോ. കുഴച്ച് ഉരുട്ടിയൊക്കെ വെച്ചിക്കണം. ഇനിയൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി തൂമിച്ചാനുള്ളൂ. ചിക്കൻ കറിയൊക്കെ റെഡിയാക്കണം. നമ്മളെ പത്തിരിയൊക്കെ പരത്തൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. കറിയൊക്കെ പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. പനിയായിട്ടേ, ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസമായി പനിയൊക്കെ ആയിട്ട് അപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പോൾ രാവിലെ പത്തിരി ഉണ്ടാക്കലും കറി ഉണ്ടാക്കലും ഒക്കെ പാടെ നടക്കൂല. അപ്പോൾ കറി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇനി പത്തിരിയൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ.
എൻ്റെ വലിയ പൊണ്ണൂൻ്റെ അമ്മശാഖയൊക്കെ മരിച്ചു കേട്ടോ. പിന്നെ ഒരു രണ്ടാഴ്ചയായി. കഴിഞ്ഞ ചൊവ്വാഴ്ചൻ്റെ മേലെ ചൊവ്വാഴ്ച സുഖം ഉണ്ടായിരുന്നില്ല, സുഖമില്ലാതെ കിടക്കുകയായിരുന്നു, മരിച്ചു. അങ്ങനെ അവിടെ ഒരാഴ്ച അവിടെയായിരുന്നു. പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ വാപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ. അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വീഡിയോ ഇടാൻ മൂടില്ല സമയത്തിട്ട വീഡിയോ ഒക്കെ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെയാണ്. നമ്മളെ പത്തിരിയൊക്കെ ചുട്ടെടുത്തേക്കണം കേട്ടോ. കുറച്ചും കൂടി ചുടാനുണ്ട്, ഇതും കൂടി ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇനി ചിക്കനും കൂടി ഒന്ന് പൊരിച്ചട്ടെ കേട്ടോ. ഇന്നലെ മസാല വെച്ച് വെച്ചതേന്ന് കപ്സിക്ക് പൊരിച്ചാൻ വേണ്ടി. അപ്പോൾ കപ്സിക്ക് പൊരിച്ചിൻ്റെ ബാക്കിയാണ് കേട്ടോ.
ഹലോ, ഉമ്മാനോട് വർത്താനം പറയുന്നൊന്നും കേൾക്കൂല. ഞാൻ രാവിലത്തെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിരുന്നു ഇന്നലെ. പിന്നെ ഇച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുഞ്ഞോളെ പുതിയാപ്പിളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വാപ്പാക്ക് സുഖമല്ല, അപ്പം എപ്പോഴും വാപ്പാൻ്റെ അടുത്തൊക്കെ ആയിട്ടേ അങ്ങനെയൊക്കെ പോയി. ഇപ്പോൾ പെണ്ണും കുട്ടികളൊക്കെ വരുന്നുണ്ട്, മോനും മോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാണ് കേട്ടോ. അതിനൊരു ഹാഫ് ഉള്ളി വെട്ടിച്ചതാണ്. ഓയിൽ നെയ്യൊക്കെ പാർന്ന് വെച്ചിട്ടുണ്ട്. ഏലക്ക പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിക്കണം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഉള്ളിയൊക്കെ വാടിക്കണം കേട്ടോ. അപ്പം ഇനി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. എത്ര 3 കപ്പ് 3.5 കപ്പ് അരി എടുത്തിക്കണം കേട്ടോ. കായമരിയാണ്, വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ല. ഇനി നല്ലോണം ഒന്ന് കഴുകി എടുക്കട്ടെ. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ മുട്ടക്കറി നൂൽപുട്ടിയായിരുന്നു കേട്ടോ. മുട്ട റോസ്റ്റും നൂൽപുട്ടും. ആ തിരക്കൊക്കെ കഴിഞ്ഞ അപ്പോഴാ പെണ്ണും കുട്ടികളും വരുന്നുണ്ട് കാരണം. അപ്പം പിന്നെ എന്നാ വേഗം നെയ്ച്ചോറുണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അപ്പം അതിന് നെയ്ച്ചോറുണ്ടാക്കാൻ 3.5 കപ്പ്, ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. 2.5 കപ്പ്. അപ്പോൾ തേങ്ങ ആട്ടാൻ വേണ്ടി കണ്ട് തേങ്ങയൊക്കെ ഒന്ന് മുകളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പെരൻ്റെ മുകൾക്കൊക്കെ ഇത് കയറിപ്പോയി. അപ്പോൾ നല്ല മഴയാണ്, ആ മഴയൊക്കെ കൊണ്ടു. അപ്പോൾ വീണ്ടും ജലദോഷം ഇതൊക്കെ തുടങ്ങി.
ചിക്കനൊക്കെ കിട്ടിയിട്ട് വേണം കേട്ടോ. ചിക്കന് കൊടുന്നേരില്ല, ആളെ കൊടുന്നേരില്ല. അപ്പം ആങ്ങളുടെ വണ്ടി വർക്ക് ഷാപ്പിലാണ്. കോഴിക്ക് വിളിച്ച് അറിഞ്ഞിട്ട് കോഴി കിട്ടിയിട്ട് വേണം. നെയ്ച്ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിക്കണം കേട്ടോ. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിക്കണം. ക്യാരറ്റ് പിന്നെ കൊടുന്നത് ഇവിടെ ഇല്ല കേട്ടോ, കഴിഞ്ഞിക്കണം. ക്യാരറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അരിയൊക്കെ കേക്ക് ഊറ്റി വെച്ചിക്കണം കേട്ടോ. ഞാൻ അരി ഇട്ട് കൊടുക്കട്ടെ. അരിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പം ഇനി ഒരു വിസിലടിച്ചട്ടെ. നല്ല മഴയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിക്കണമെങ്കിൽ കുറച്ച് വെളിച്ചം കുറവുണ്ട്. ചിക്കനൊക്കെ വരുമ്പോഴേ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെക്കാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിയേക്കട്ടെ. കുഞ്ഞോള് ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടുക കേട്ടോ. മോളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇറച്ചിയും കോഴിയൊക്കെ കൊടുന്നിക്കണം. ഞങ്ങൾക്ക് ഒന്ന് കേക്ക് എടുക്കണം. മോളോ ഇവിടെ നോക്കട്ടെ, എൻ്റെ മുടി കെട്ടിയത്.
അങ്ങനെയല്ല മോളു, ഞാൻ വെട്ടിക്കോളാം.
മോളുവിൻ്റെ മുടിയോണ്ടേ മോളുവിൻ്റെ മോറൊന്നും കാണില്ല കേട്ടോ. വീഡിയോയിൽ നമ്മൾ തന്നെ വരാണ്ടാവുള്ളൂ, ആരും ഉണ്ടാവില്ല. ഓലൊക്കെ വീഡിയോ കാണുമ്പോൾ അങ്ങോട്ട് ഇരിഞ്ഞേക്കും ഇങ്ങോട്ട് ഇരിഞ്ഞേക്കും. നമ്മൾ പിന്നെ അങ്ങോട്ടും തിരിയില്ല, വീഡിയോ ഒക്കെ തന്നെ തിരിയുള്ളൂ. ഇറച്ചിയൊക്കെ വെട്ടി കൊടുന്നിക്കണം കേട്ടോ. ഒക്കെ കഴുകി എടുക്കട്ടെ. കോഴി പറ്റം ചെറുതാക്കിക്കണം തോന്നുന്നുണ്ട്.
ആ തുടക്കണ വന്നേക്ക് വാങ്ങിക്കോളൂ.
മുന്നോ കന്നാസ് മാറി
നല്ല കളറൊക്കെ വാങ്ങിക്കോളൂ, കാണാൻ.
അത് പൊണ്ണിച്ച് പോങ്ങിയാ എടി.
ലൈറ്റ് കളർ വരാത്തല്ല.
പിങ്ക് ഉണ്ട്, പിന്നെ വേറെ ഒരു കളറുണ്ട്.
ചിക്കൻ പൊരിച്ചാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കണല്ലോ എന്ന്. വീഡിയോ എടുക്കണമൊക്കെ മാറി നിൽക്കണ പോലെ തിരക്കില്ലേ. അപ്പം ഇനി ബാക്കി മസാലയൊക്കെ ഇട്ട് ചിക്കൻ മസാല തേച്ച് വെക്കട്ടെ കേട്ടോ. കറി വെക്കും വേണം. ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിക്കണ്, കറി വെക്കട്ടെ. ഫോണേ കുട്ടികൾ വന്നാൽ പിന്നെ ഫോൺ ഓരോരുത്തേക്കാരൻ, പിന്നെ ഓരോരുത്തരും തട്ടിപ്പറിച്ച് കൊടുത്തിട്ട് വേണം. അപ്പോൾ മോന് വീഡിയോ എടുത്തിട്ട് ഓന് കൈ പിടിച്ചാനും കഴിയണില്ല. കുറച്ച് എരിവില്ല മുളകും പൊടി ഇട്ടിക്കണം, മഞ്ഞപ്പൊടി ഇട്ടിക്കണം. ഇനി കുറച്ച് കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കട്ടെ. ചിക്കൻ മസാല കേട്ടോ. സൗണ്ടൊന്നുമില്ല മക്കളെ, ജലദോഷം പിടിച്ചിട്ടേ ഞാൻ പറഞ്ഞില്ലേ. കോൺഫ്ലവർ 2 സ്പൂൺ ഇട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് തൈര് വെച്ച് കൊടുക്കട്ടെ. തൈര്. അപ്പം ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആ ഒരു കാര്യം മറന്നിക്കണം, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
കളറൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. നമ്മളെ പെരാവശ്യത്തിനൊക്കെ പൊരിച്ചുമ്പോൾ എന്തിനാ കളറൊക്കെ കൂട്ടണം?